ഡെങ്കിപ്പനി ബാധിച്ചു മരിക്കുന്ന പ്രവാസികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിൽ പ്രതിസന്ധി രൂക്ഷമായി തുടരുകയാണ്. ഡെങ്കിപ്പനി ബാധിച്ച് മരിക്കുന്നവരുടെ മൃതദേഹങ്ങൾ യു എ ഇയിൽ എംബാം ചെയ്യാത്തതിനാൽ ഇന്ത്യയിലെ വിമാന കമ്പനികൾ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. യു എ ഇയിൽ നിന്ന് എംബാം ചെയ്യാത്ത മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നത് ദുബായ് വിമാന സർവീസ് കമ്പനിയായ എമിറേറ്റ്സ് എയർലൈൻസ് മാത്രമാണ്. എന്നാൽ നിലവിൽ എയർലൈൻസിന് തിരുവനന്തപുരത്തേക്കും കൊച്ചിയിലേക്കും മാത്രമാണ് സർവീസ് ഉള്ളത്. കണ്ണൂരിലേക്കോ കോഴിക്കോട്ടേക്കോ എമിറേറ്റ്സിന് സർവീസ് ഇല്ല. ഇതുമൂലം കഴിഞ്ഞ ദിവസം ഡെങ്കിപ്പനി ബാധിച്ച് മരിച്ച കണ്ണൂർ സ്വദേശിയായ അൻപതുകാരിയുടെ മൃതദേഹം കൊച്ചിയിലെത്തിച്ച അവിടെ നിന്നും ഫ്രീസർ സൗകര്യമുള്ള ആംബുലൻസിലാണ് കണ്ണൂരിലെത്തിച്ചത്. ഇത് പ്രവാസികളുടെ ബന്ധുക്കൾക്ക് മാനസികവും സാമ്പത്തികവുമായ വലിയ പ്രയാസമാണ് ഉണ്ടാക്കിയത്. ഈ മാസം ഇരുപത്തൊന്നിന് മരിച്ച തിരുവനന്തപുരം സ്വദേശിയായ മുപ്പതുകാരൻ അജിത് കുമാറിന്റെ മൃതദേഹം മൂന്ന് ദിവസം പിന്നിട്ട് ചൊവ്വാഴ്ചയോടെ നാട്ടിലെത്തിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് ബന്ധുക്കൾ. മൃതദേഹത്തിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സമയമെടുത്തതോടെ തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിനുണ്ടായിരുന്ന എമിറേറ്റ് സർവീസിൽ കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. അതോടെയാണ് ചൊവ്വാഴ്ച വരെ കാത്തിരിക്കേണ്ടി വന്നത്. ആറുമാസം മുൻപ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമത്തെ തുടർന്ന് എംബാം ചെയ്ത മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിലും പ്രതിസന്ധി തുടരുകയാണ്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് എംബാമിംഗ് ചെയ്ത സർട്ടിഫിക്കറ്റ് ഏത് എയർലൈൻസിലാണോ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ആ എയർലൈൻസിന്റെ നാട്ടിലെ ഓഫീസിലേക്ക് അയച്ചു നൽകണം. ഇവർ ഇത് ഡൽഹിയിലെ ഓഫീസിലേക്ക് അയച്ച് ഇവിടെ നിന്ന് അനുമതി നൽകിയാൽ മാത്രമേ മൃതദേഹം കൊണ്ടുപോകാനാവൂ. ഡൽഹിയിൽ നിന്ന് അനുമതി ലഭിക്കാൻ കാലതാമസം നേരിടുന്നുണ്ടെന്നാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നത്. എംബാമിങ്ങിന് നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ സമയമെടുക്കുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇത് പരിഹരിക്കാൻ കേന്ദ്ര സർക്കാരിന് പലതവണ അപേക്ഷ നൽകിയെങ്കിലും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.